സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാരുടെ സമരം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര ദിവസമായി സമരം തുടങ്ങിയിട്ട്, പക്ഷെ സർക്കാർ മാത്രം അത് കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. ഏയ് കാണില്ല എന്ന് പറയാൻ പറ്റില്ല, കാണുന്നോണ്ടാണല്ലോ പലതരം കേസുകളും പലതരം വിവാദങ്ങളും പലതരം പരിഹാസങ്ങളൊക്കെ അവർ പുറത്തെടുക്കുന്നത്. Koorayanam എന്ന് അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ആശയറ്റവരോട് വിരട്ടൽ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച ആശാ വർക്കേഴ്സ് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് പതിനെട്ട് ദിവസമായി. ഇപ്പോഴും പ്രശ്നം പരിഹരിക്കാനല്ല, അവർക്ക് നേരെ പുച്ഛം വാരി വിതറാനാണ് നമ്മുടെ സർക്കാരിന് ഇൻട്രസ്റ്റ്.
ഈ ആയിരം രൂപയാണ് ഏഴായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുള്ളതെന്ന് ഓർക്കുക. ഈ തുക അധികമാണെന്നല്ല, എല്ലാ സ്റ്റേറ്റുകളേക്കാളും ഒരേ ജോലി എടുക്കുന്ന ഇന്ത്യയിലെ പത്ത് ലക്ഷത്തോളം വരുന്ന ആശമാരുടെ കാര്യത്തിൽ കേരളത്തിലെ ആശമാർക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്ഥിതിയാണുള്ളത്.
മറ്റുള്ള സംസ്ഥാനങ്ങളിലെ പോലെ അല്ലല്ലോ, ഇവിടെ ഏഴായിരം രൂപ തരുന്നില്ലേ, അതുകൊണ്ട് അത് വെച്ച് അങ്ങ് ജീവിക്കുന്നതാണ് ശ്രീമതി ടീച്ചർ പറഞ്ഞു വരുന്നത്.
ഏതോ ഒരു ഈർക്കിൾ സംഘടന, അവർക്ക് ഒറ്റക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നല്ല ഇത് സംഭവിക്കുന്നത്, ഇതിന്റെ പിന്നിൽ ആരോ ഉണ്ടാവാം.
ഏ ഈർക്കിൽ സംഘടനയാ? ആ, സാധാരണക്കാരുടെ സമരം കാണുമ്പോ നിങ്ങൾക്ക് ഇപ്പൊ ചിലപ്പോ അങ്ങനെയൊക്കെ തോന്നിയിരിക്കും. അതെ, പാർട്ടി ക്ലാസ് എടുത്ത് പാർട്ടിയുടെ ആശയങ്ങൾ മൊയിലാളിമാർക്ക് ഒന്നും കൂടെ പഠിപ്പിച്ചു കൊടുക്കേണ്ട സമയം വളരെ അതിക്രമിച്ചിരിക്കും.
പിന്നെ നല്ല മീഡിയ അറ്റൻഷൻ കിട്ടിയപ്പോൾ അവർക്കൊരു ഹരമായി. പിന്നെ മഹിളാ കോൺഗ്രസ് വന്ന് മന്ത്രിയുടെ ഓഫീസ് വീട്ടിലേക്ക് തള്ളിക്കയറുന്നു, എല്ലാ ദിവസവും വാർത്ത വരുന്നു. അപ്പോ അങ്ങനെ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റി എന്നുള്ളൊരു ആവേശത്തിലായിരിക്കാം അവർ കണ്ടിന്യൂ ചെയ്യുന്നത്.
മീഡിയ അറ്റൻഷൻ കിട്ടാനാ? മീഡിയ അറ്റൻഷൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ അടുപ്പ് പോകുകയോ? ഗതികേടിന്റെ അങ്ങേ അറ്റത്ത് ആശാവർക്കർമാരെ പിച്ചെടുക്കൽ സമരം വരെ നടത്തി. അപ്പോഴും എളമരം കരിയും സഖാവ് പറയണത് ഓ ഇതൊക്കെ അവർക്ക് ഫേമസ് ആവാനുള്ള ഓരോ വഴികളല്ലെന്ന്. ഇങ്ങനെയുള്ള ഡയലോഗ് അടിക്കാൻ എങ്ങനെ പറ്റണു സഖാവേ?
ഇതൊക്കെ എന്ത്?
കേരള ഗവൺമെൻറ്റിനും എൽ ഡി എഫിനും ഉള്ളതിൻ്റെ അത്രയൊന്നും താല്പര്യം ഇതിനകത്ത് അവരെ കുത്തിയിളക്കി വിടുന്ന ഏജൻസികൾക്കില്ല എന്നുള്ള കാര്യം അവർ മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
ആ, ദേ അടുത്തത് മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടി നടത്തുന്ന സമരം, രാഷ്ട്രീയക്കാർ കുത്തിയിളക്കി വിട്ട സമരം, മറ്റു സംസ്ഥാനങ്ങളിലേക്കാൾ കൂടുതൽ കാശ് കൊടുത്തിട്ടും സമരം നടത്തുന്നവര്. എന്റെ പൊന്നെ, അല്ല ഈ തൊഴിലാളികളെ മനസ്സിലാക്കാൻ പറ്റണ ഒരാളും ഇല്ലേ ഈ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തില്?
ആശാവർക്കന്മാർ നന്നായിട്ട് ജോലി ചെയ്യുന്നവരല്ലേ, അവർക്ക് ഈ തുകയൊന്നും പോരാ, മാന്യമായിട്ടുള്ള ശമ്പളം വേണമെന്നുള്ള ഡിമാൻഡ് ശരിയാണ്. പക്ഷേ സമരം ചെയ്യേണ്ട സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഓഫീസിന് മുന്നിലാണ്.
ആ, ഇപ്പൊ ശരിയായി. ആശാവർക്കർമാരുടെ സമരത്തിനൊപ്പന്ന് പറഞ്ഞപ്പോ നമ്മളൊന്ന് ഭയന്നു. ഏ സാധാരണക്കാരന്റെ അവസ്ഥയൊക്കെ നമ്മുടെ കോമ്രേഡ്സ് മനസ്സിലാക്കി തുടങ്ങിയൊന്ന് ഞെട്ടി ഞാൻ. ഇപ്പൊ ശരിയായി, കുറ്റം മുഴുവനും കേന്ദ്രത്തിന്റെ തലയിൽ കൊണ്ടിട്ടില്ലേ? അതാണല്ലോ ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു ട്രെൻഡ്.
കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജിനോട് ചോദിക്കുന്നു, എന്താ നിങ്ങളുടെ മന്ത്രിമന്ദിരം? ആ മന്ത്രിമന്ദിരം ഈ സാധു മനുഷ്യന്മാരുടെ മുന്നിൽ തുറക്കുവാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്നാണോ പറയുന്നത്? ഓഫീസ് ടൈമിൽ ഓഫീസിൽ വരാനാണ് പറയുന്നത്. ഈ സാധു മനുഷ്യന്മാർക്ക് ഓഫീസ് ടൈമുണ്ടോ?
യു ഡി എഫിനാകെയുള്ള സമരം എന്ന് പറയുന്നത് ഇവിടുത്തെ സർക്കാരിനെതിരായിട്ടുള്ളതാണ്, കേന്ദ്രത്തിനെതിരായിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ ഒരു അവകാശത്തിന് വേണ്ടിയുള്ള സമരം. ആ സമരത്തിനെ എങ്ങനെ നമ്മൾ ഒരുമിച്ച് കൊണ്ടുപോകണം? യു ഡി എഫ് ഭരിക്കും, എൽ ഡി എഫ് ഭരിക്കും, ആര് ഭരിച്ചാലും ഈ കേന്ദ്രത്തിനെതിരായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. നോക്കി, എന്ത് ദുഷ്ടലാക്കാണ്.
കേന്ദ്രത്തിനെതിരെ അവർ ഉഷാറോടുകൂടി സമരം ചെയ്യണില്ലായിരിക്കും, ശരിയാണ്. പക്ഷെ ഇത്ര നാളും കേന്ദ്രം ഫാസിസ്റ്റ് ആണെന്ന് പറഞ്ഞു നടന്നിട്ട് പെട്ടെന്നൊരു ദിവസം മലക്കം പറഞ്ഞ പോലെ അവര് മലക്കം പറഞ്ഞിട്ടില്ല കേട്ടാ. എന്തേ, അതിലെന്തേലും പറയാനുണ്ടാ?
എന്നെ ആരോ വിളിച്ചു.
ഈ കൂട്ടത്തിൽ ആകെയുള്ള ഒരു ആശ്വാസം സി പി ഐ ആണ്. തൊഴിലാളി പ്രസ്ഥാനത്തിലെ മൊയലാളിമാര് തൊഴിലാളി വിരുദ്ധ നയങ്ങൾ എടുക്കുമ്പോ എന്തായാലും അവരും മിണ്ടാണ്ട് കണ്ടോണ്ടിരിക്കില്ല.
തൊഴിലാളികൾക്ക് വേണ്ടി പോരാടുന്ന പാർട്ടികളാണ് പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. അതുകൊണ്ടാണ് ഈ ആശാ വർക്കർമാർ അവര് അവരുടെ അവരുടെ സമരം ന്യായമാണെന്ന് ആവർത്തിച്ചതുകൊണ്ടാണ് പറയുന്നത്.
അതെ, ന്യായമായിട്ടുള്ള സമരമായതുകൊണ്ട് സമരം ചെയ്തവർക്കെതിരെ കലാപാഹ്വാനത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട്. സമരത്തെ പിന്തുണയ്ക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള മഹാസംഗമത്തിൽ പങ്കെടുത്ത ആൾക്കാരോട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ കേരള പോലീസ്? ഉം, പിണറായി വിജയൻ സാറിന്റെ ആഭ്യന്തര വകുപ്പ് മാസ് തന്നെ.
സംസ്ഥാന സർക്കാർ അവരുമായി ചർച്ച നടത്തിയ വിഷയം പരിഹരിക്കണം.
ഏയ്, നിങ്ങളവിടെ ഇരുന്ന് അഭിപ്രായം പറഞ്ഞോ, പക്ഷെ സർക്കാരിനെ പഠിപ്പിക്കാൻ വരണ്ടേട്ടാ. വന്നിട്ടുണ്ടെങ്കിൽ അടിച്ചമർത്തി കളയും. ഒരു സമരത്തിനെ എങ്ങനെ അടിച്ചമർത്താം എന്നതിലും അഗ്രഗണ്യരാണ് നമ്മുടെ പോലീസുകാര്. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കണ്ടതല്ലേ? ആ ആ ആ ആ അതിന്റെ ഇടയിൽ യൂത്തന്മാര് പോലീസിനെ മാക്സിമം പ്രകോപിപ്പിക്കുന്നുണ്ടല്ലേ? അതങ്ങനെ കുറെ എണ്ണം. ഇത് ആശമാരോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടല്ലാന്നും അടുത്ത തവണ വോട്ടുറപ്പിക്കാനുള്ള നെട്ടോട്ടാണെന്നും നമുക്ക് നല്ലോണം മനസ്സിലാവണ്ടിട്ടാ. ആ, ഞങ്ങളും ചെന്നണത് ചോറ് തന്നെയാണ് കേട്ടാ. ആ, അത് വിട്.
വളരെ വേഗം അതിലിടപെട്ട് ഒത്തുതീർപ്പിലെത്തിക്കണമെന്ന് ഒരു മുതിർന്ന കമ്മ്യൂണിസ്റ്റുകാരനെന്നുള്ള നിലയിൽ പിണറായി വിജയനോട് ഞാൻ ആവശ്യപ്പെടുകയാണ്.
മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായാലും പുതിയ കമ്മ്യൂണിസ്റ്റ് നേതാവായാലും മിണ്ടാണ്ട് അവിടെ ഇരുന്നോട്ടാ, അല്ലെങ്കിൽ പിടിച്ച് പുറത്താക്കി കളയും. കുറെ ജീവിതങ്ങൾ മുന്നിലുണ്ടല്ലോ അല്ലേ? ഇനി ഈ കണ്ട പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണണമെന്നാണ് നിങ്ങളുടെ നിർബന്ധം വെച്ചാല് നമ്മുടെ പിണറായി വിജയൻ സഖാവിനെ കുറിച്ചിട്ട് രണ്ട് സ്തുതിഗീതം എഴുതി വാന്നേ. അപ്പൊ നമുക്ക് ആലോചിക്കാം ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണണോ വേണ്ടയോ എന്നുള്ളത്, അല്ലേ സഖാവേ? ഇനി നമ്മൾ പറയാൻ പോണത് പിണറായി വിജയൻ സഖാവിന് പാർട്ടിക്കകത്തുള്ള ഹോൾഡിനെ കുറിച്ചാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കേഡർ പാർട്ടിയാണെന്നറിയാലോ. അതുകൊണ്ട് ചട്ടങ്ങളുടെ നിയമങ്ങളുടെ ഒക്കെ കാര്യത്തില് നമ്മുടെ കോമ്രേഡ്സ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. പക്ഷെ ഇഷ്ടക്കാരുടെ കാര്യം വരുമ്പോ ചെറുതായിട്ടൊന്ന് കണ്ണടയ്ക്കും.
ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ പ്രായപരിധി കഴിഞ്ഞ ആളാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് ഇളവ് കൊടുക്കുമോ? അത് സംസ്ഥാനത്താണോ തീരുമാനിക്കുന്നത് അതോ അദ്ദേഹത്തിൻ്റെ ഘടകത്തിൽ? കാരണം ഇപ്പോഴും കേരളത്തിലെ പാർട്ടി
അല്ല, അദ്ദേഹത്തിന് ഒഴിവ്
നൽകി കഴിഞ്ഞ പ്രാവശ്യം നൽകിയിട്ടുണ്ട്.
ആ, അപ്പോൾ ഇനിയും അദ്ദേഹത്തിന് ഇളവ് നൽകുമോ?
അല്ല, ആ ഇളവ് നൽകിയിട്ടുണ്ട്,
ആ ഇളവ് ഇപ്പോഴും പ്രാബല്യത്തിലാണ്, അതുകൊണ്ട് അത് മാറ്റേണ്ട സാഹചര്യമില്ല.
പ്രാബല്യത്തിലുണ്ട്, നിലവിലുണ്ട്. ഇല്ല ഇല്ല,
സി പി എമ്മിന്റെ നേതൃസമിതിയിൽ അംഗമായിരിക്കുന്നതിനുള്ള പ്രായപരിധിയിൽ പിണറായി വിജയന് മുമ്പേ ഇളവ് കൊടുത്തിട്ടുണ്ട്. അതിഞ്ഞും തുടരുന്നാണ് ഗോവിന്ദ മാഷ് പറയണത്. അതായത് വ്യക്തി ആരാധന പാർട്ടിയുടെ നയല്ലെങ്കിലും പിണറായി വിജയൻ സഖാവിന് ഭയങ്കര ഫാൻസാണ് നമ്മുടെ കോമ്രേഡ്സ് ഒക്കെ. അതുകൊണ്ട് പ്രായത്തിന്റെ കാര്യം വന്നപ്പോ നമ്മുടെ കോമ്രേഡ്സ് ഒക്കെ ഒന്ന് കണ്ണടച്ചു.
ഇന്ത്യയിലാകെ ഈ ഇളവ് ഇപ്പോൾ ഉള്ള ഒരാൾ മാത്രമേ ഉള്ളൂ, അത് സഖാവ് പിണറായിയാണ്.
പിണറായി വിജയൻ നാടിന്റെ അജയൻ.
അതെന്താ കാരണം വെച്ചാൽ കേരളത്തിലെ ഇന്ന് നിൽക്കുന്ന ഇന്ത്യയിലെ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഭരണം നടത്തുന്ന ഒരേ ഒരു മുഖ്യമന്ത്രി സഖാവ് പിണറായിയാണ്.
മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി
എന്ത് ചെയ്യാം, പിണറായി സാറിന് കുറച്ച് കഴിവ് കൂടുതലായി പോയി. എല്ലാത്തിനും പിണറായി സഖാവ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഷ്ടമാണ് കേട്ടോ.
പ്രായപരിധി നിലവിലുണ്ട്. അതേസമയം നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ഇളവ് അനുവദിക്കുകയും ചെയ്യും. അങ്ങനെയല്ലേ? പിന്നെ
അല്ല സഖാവേ, ആവശ്യമായ സാഹചര്യമാണോ അനാവശ്യമായ സാഹചര്യമാണോ എന്ന് നമ്മളെങ്ങനെ മനസ്സിലാക്കും?
പാർട്ടിയിൽ ഒരു പൊതു നിലപാടുണ്ട്, അതാണ് അതാണ് പൊതു നിലപാട്. ചില ഘട്ടങ്ങളിൽ അത് ആവശ്യമായ മാറ്റങ്ങളും ഇളവുകളും നേരത്തെയും പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ട്.
ഇതെന്താണ് നിങ്ങളൊന്നും അറിയാത്ത പോലെ സംസാരിക്കണത്? ഗോവിന്ദ മാഷ് പറഞ്ഞില്ലേ ഇന്ത്യയിലെ ഇളവുള്ള ഏക നേതാവ് പിണറായി വിജയൻ സഖാവാണെന്ന്. ആ സാഹചര്യത്തിനെ കുറിച്ചാണ് നമ്മൾ ചോദിച്ചത്.
ഗോവിന്ദ മാഷ് സംസാരിച്ചതിനനുസരിച്ചിട്ട് തന്നെയാണ്.
ആ ആ ആ അതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രാപ്പ് ആവൂലേ, നമുക്കറിയാം. അപ്പൊ നമുക്ക് കാര്യത്തേക്ക് അടക്കം. പിണറായി സഖാവിനെ പോലെ നല്ല രീതിയിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരുപാട് മുതിർന്ന നേതാക്കളില്ലേ ഇവിടെ? അപ്പൊ പിണറായി സഖാവിന് കൊടുത്ത പോലെ ഇളവ് അവർക്കും കൊടുക്കണ്ടേ?
ഞങ്ങളത് ഗൗരവപൂർവ്വമാണ് കാണുന്നത്. പാർട്ടിയുടെ സജീവമായ പ്രവർത്തനത്തിൽ നിന്ന് പ്രായപരിധിയുടെ ഭാഗമായിട്ട് ഒഴിവാക്കപ്പെടുന്നവരിൽ ചിലർ നന്നായിട്ട് സംഘടനാ പ്രവർത്തനം നടത്താൻ ശേഷിയുള്ളവരായിട്ടുണ്ട്. അങ്ങനെയുള്ള സഖാക്കളെ ഞങ്ങൾ ഇപ്പോഴും എടുക്കുകയും അവരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്.
ആണല്ലേ? എന്നിട്ട് ഈ സോഫ്റ്റ് കോർണർ നിലപാടൊന്നും ജി സുധാകരന്റെ കാര്യത്തിൽ കണ്ടില്ലല്ലോ. പാർട്ടിയുടെ പലരുടെയും തെറ്റായ നയങ്ങൾക്കെതിരെ അദ്ദേഹം വിമർശനം ഉന്നയിക്കണോണ്ടാണോ?
ജി സുധാകരൻ ഇല്ലാതെ പോയിട്ടൊന്നുമില്ല. ജി സുധാകരനോടും ഞങ്ങൾ എടുത്തിട്ടുള്ള നിലപാട് ഇത് തന്നെയാണ്.
அப்போ நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഞാൻ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമ്പോൾ എം എ ബേബിയാണ് പ്രസിഡന്റാക്കിയത്. അയാൾ പോളിറ്റ് ബ്യൂറോ വരെ എത്തി. ഇതിനൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല.
ആ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നേരത്തെ പറഞ്ഞില്ലേ, ലിറ്റിൽ സ്തുതിഗീതം, ലിറ്റിൽ വ്യക്തി ആരാധന, ലിറ്റിൽ നിലപാട് മാറ്റം, then കടുകുറ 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 സെറ്റ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇളവിന്റെ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കാം.
എന്റെ കാര്യം ഞാൻ പറയുന്നതല്ല, എനിക്കൊരു പത്ത് വർഷം കൂടി യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഏത് തരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും യാതൊരു വിഷമവും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു മാനദണ്ഡം കൊണ്ടുവന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ മാറി.
നിങ്ങൾ ഈ പറയുന്ന ഇളവ് ജി സുധാകരന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനിയും പത്ത് വർഷം പയറുമണി പോലെ ഓടി നടന്ന സംഘടനാ പ്രവർത്തനം നടത്തിയെന്നാണ് ജി സുധാകരൻ പറയുന്നത്. പാവം, അതിനെന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്നത്?
പരിഭവമൊക്കെ ഉണ്ടാവും. പരിഭവം പൂർണ്ണമായിട്ടും ഇപ്പോൾ അവസാനിപ്പിക്കാൻ സാധിക്കുന്നതല്ലോ. ഓരോരാളുടെയും പ്രവർത്തന രീതിയുമായി ബന്ധപ്പെട്ടിട്ടാണ്.
എങ്കിലും അദ്ദേഹത്തെ ഇപ്പോൾ അനുഭവ സമ്പത്തുള്ള ഒരാളല്ലേ, അദ്ദേഹം ഒരു രക്തസാക്ഷി കുടുംബത്തിൽ നിന്ന് വരുന്നു.
അതൊക്കെ അല്ല, അതിലൊന്നും എനിക്ക് യാതൊരു സംശയമില്ല.
ഇപ്പൊ കണ്ണൻ സ്രാങ്കിന്റെ പേര് കേട്ടാ ഏതാ ഒന്ന് ചിരിക്കും.
നിങ്ങൾക്കൊക്കെ ഒരു ചങ്കല്ലേ ഉള്ളൂ. പിണറായി സാറിന്റെ കാര്യം അങ്ങനെയാണോ? സോ ചില സാങ്കേതിക കാരണങ്ങളാൽ പിണറായി വിജയന്റെ പ്രായത്തിന്റെ കാര്യത്തിൽ നമ്മുടെ സഖാക്കൾ ഇളവ് അനുവദിച്ചിരിക്കുന്നു. ആഘോഷിപ്പിൻ, ആഹ്ലാദിപ്പിൻ. ഓ, ഇളവനുവദിച്ച് ഇളവനുവദിച്ച് എത്ര കാലം സഹിക്കേണ്ടി വരും എന്തോ. അ- അ- അല്ല, മുഖ്യമന്ത്രിയായിട്ട് ഇവിടെ എത്ര കാലം ഭരിച്ചു വിലസാനുണ്ട് എന്ന് പറയായിരുന്നു.